സഹോദരന്മാർ, നാം ഇതിലൂടെ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ കമ്മിറ്റി രൂപീകരണം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു. നമുക്ക് ഇനി അതിന്റെ പ്രവർത്തനം താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക് ഓരോ പഞ്ചായത്ത് തലത്തിലൊക്കെ എത്തിച്ചു കൊടുത്തുകൊണ്ട് വിപുലീകരമായി വിപുലീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കണം. കാരണം ഹജ്ജിന് പോകുന്ന ഹാജിമാർക്കുള്ള സേവന സന്നദ്ധരായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. ഇവർ സേവനം ചെയ്യുന്നത് പ്രതിഫലത്തിന് വേണ്ടിയല്ല, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ്. സേവന സന്നദ്ധരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് വേണ്ടിയുള്ള സേവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ, അതും നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ സൗദിയിലടക്കമുള്ള സ്ഥലങ്ങളിൽ അവർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനം സൗദി കെ എം സി സിയുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പരി പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം നല്ല സംവിധാനങ്ങളിലൂടെ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഹജ്ജ് ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് അത് പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലഭ്യമാക്കി കൊടുത്ത് മുന്നോട്ട് പോകാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് വൈകിയ വിളി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷത സൂചിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.